ഇനി ഒരു ചെറിയ പ്രാർത്ഥന പ്രത്യേകിച്ച് വേണ്ട ചെയ്യാൻ, അതല്ലേ ശരി.
ആ ആ ഇത് കഴിഞ്ഞോ?
പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഫാൻ ഓണാക്ക്, ഫാൻ ഓണാക്കടി, ചൂട്
സ്നേഹ സ്നേഹകർത്താവേ, നിന്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് ഈ ഭവനത്തിൽ വന്ന് അങ്ങ് ഞങ്ങൾക്ക് തന്ന ബന്ധുക്കളായ ബേവിച്ചിൻ്റെയും അജുവിൻ്റെയും വിവാഹ വാർഷികം ഇവിടെ ചെറിയ രീതിയിൽ പൊന്നുതമ്പുരാനെ നടത്തുക നീ അനുവദിക്കുകയാണല്ലോ.
ആ, എന്നാ ഓഫാക്കിയോ?
അതിനായിട്ട് സജ്ജമാക്കിയിരിക്കുന്ന ഈ കേക്കും ഈ പായസവും ഈ ഭവനത്തിൽ വെച്ച് അത് കട്ട് ചെയ്യുകയും നമ്മളെല്ലാവരും അതിൽ പങ്കാളികളാകാൻ നീ അനുവദിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. പൊന്നുതമ്പുരാനെ, നിനക്കറിയാമല്ലോ, നീ തന്ന ഞങ്ങളുടെ ബന്ധുമിത്രാദികളാണല്ലോ ഞങ്ങൾക്ക് താങ്ങും തണലും അവർക്ക് ഞങ്ങൾ താങ്ങും തണലുമായിട്ട് ഞങ്ങൾക്ക് തീരാൻ നീ എന്നെ ഞങ്ങളെ അനുവദിച്ചു. ഞങ്ങളുടെ രണ്ടു കൂട്ടരുടെയും മക്കൾ നിൻ്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് വിദേശത്ത് ജോലി ചെയ്യുന്നു, നീ നയിക്കുന്നു അവർ രണ്ടു കൂട്ടരെയും. അതിനെല്ലാം ഞങ്ങൾ ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. ഈ വേ ഇവരെ വേവിച്ചിനെയും അജുവിനും ദീർഘായുസ് കൊടുക്കണം. മുപ്പത് വർഷക്കാലം നീ കാത്തു പരിപാലിച്ച് അവരെ നയിച്ചു. അതിനെല്ലാം ഞങ്ങൾ ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. എന്നാൽ ഇനിയും നിൻ്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് ഒത്തിരി ഒത്തിരി ദീർഘായുസോടെ ഒത്തിരി ഒത്തിരി പടർന്നു പന്തലിക്കാൻ ഈ അജുവിനെയും ഈ വേവിച്ചിനെയും പ്രത്യേകിച്ച് ഞങ്ങളുടെ രണ്ടു കൂട്ടരുടെയും മക്കളെയും സമർത്ഥമായി അനുഗ്രഹിക്കണേ. അതുപോലെ അവരുടെ ബന്ധുമിത്രാദികളെയും സമർത്ഥമായി അനുഗ്രഹിക്കണേ. എല്ലാവരും സന്തോഷത്തോടു കൂടി നിൻ്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് മുന്നോട്ട് നീങ്ങാനുള്ള ശക്തി എല്ലാ എല്ലാവർക്കും കൊടുക്കണേ. അവരുടെ ബന്ധുമിത്രാദികൾക്ക് കൊടുക്കണേ. അജുവിനും വേവിച്ചനും കൊടുക്കണമേ. എനിക്ക് മേരിമയ്ക്കും തരണമേ. ഗോഡ്സനെയും മരിയയെയും പാറുവിനെയെല്ലാം അങ്ങയുടെ കരങ്ങൾ സമർപ്പിക്കുന്നു. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും പ്രാർത്ഥന പുനഃതമ്പുരാനെ നിൻ്റെ സന്നിധിയിൽ ഞങ്ങൾ സമർപ്പിച്ച് ഈ കടമ, ഈ കർത്തവ്യം അവർ നിർവഹിക്കുകയാണ്. പുനഃതമ്പുരാൻ എല്ലാത്തിനും നന്ദി. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും.
ആ
ഉം.
ഉം.
ആ അത്
ആ, ലൈറ്റ് ഓൺ ആക്കിയോ?
കിട്ടിയോ ഫോട്ടോ കിട്ടിയോ?
ഇനി ലൈറ്റ് ഓൺ ആക്കിയോ?
ആ ഇനി അവിടെ അവിടെ ആ ആ
അറിയില്ലടാ, ബർത്ത്ഡേ അല്ല.
ആ, ഇങ്ങ് നോക്കിയേ, ഇങ്ങ് നോക്കിയേ.
ഉം.
ആ ആ ആ മുറിച്ചോ.
ആ
ഉം.
ഹാപ്പി ആനിവേഴ്സറി അടി.
ഉം.
Happy wedding anniversary, happy wedding anniversary, happy wedding anniversary.
ആ സാരമില്ല. ഇച്ചിരി പതുക്കെ ഇങ്ങനെ പൊക്കി ഇങ്ങ് എടുത്താൽ മതി.
ആ
രണ്ടുപേരും പരസ്പരം അങ്ങോട്ട് കൊടുക്കും വായിലോട്ട്. അജു കൊടുക്ക്.
ഉം. ഉം.
ആ ഒരു കഷ്ണം പുള്ളിക്കാരത്തി എടുക്ക് കേട്ടോ.
ഉം.
ആ ആ ഓക്കെ ഓക്കെ.
അരമോളെടുത്തോണ്ട്
ആ
ആ
ഉം.
മോളെ ഇത് എടുത്തോണം കേട്ടാ.
ഉം.
റെഡി?
ആ ആ
ആ ആ
ആ പൊളിക്ക്.
ഉം. ഉം, കൊള്ളാം കൊള്ളാം.
ഇനി ചെറിയ കഷ്ണം എടുത്താൽ അവിടെ.
ഉം.
എടാ പോയി മേടിച്ച് കഴിക്കുക.
അമ്മ അമ്മച്ചി ആദ്യം കൊടുക്കണ്ട, അമ്മച്ചി ആദ്യം കൊടുക്കണ്ട, അവരുടെ വെഡിങ് ആനിവേഴ്സറി.
ആ അമ്മച്ചി, ആ അതെ അതെ അതെ.
ഉം, കൊടുത്തോ. ഉം, ആ
അപ്പൊ അപ്പുറത്ത് ചെല്ല്.
ആ എവിടെ?
ഈ വയസ്സ് മതിയാ? ഇങ്ങനെ
ആ ആ അങ്ങനെ.
അയ്യോ, ഇത് ഒരുപാട് എടുക്ക, ഇച്ചിരി മതി എനിക്ക്.
എന്നാ ഇച്ചിരി എടുത്തു.
ഉം.
Happy wedding anniversary.
ഇപ്പോഴല്ലേ അവസരം കിട്ടി. പിള്ളേര് പിള്ളേര്
എന്നാ
കൊടുക്കടാ, എടുത്തു കൊടുക്ക്, എടുത്തു കൊടുക്കടാ.
പിള്ളേര്
എടുത്ത് ചെല്ലടി, ആരൊക്കെ ചെല്ല് ചെല്ലടാ അഞ്ചലോ.
ആ
മമ്മി കൊടുത്തില്ലല്ലേ? ഏ മമ്മി കൊടുത്തില്ലല്ലേ?
ഏ അവര് കുറച്ച് ഷുഗർ ഡയറ്റിങ്ങാ.
അല്ല, മമ്മിക്ക് ഞാൻ കൊടുത്തില്ലല്ലോ.
ആ ആ ശരി, ആ അത് പിന്നെ പറയാം.
ആ അതെ അതെ. ഇവിടെ പോയി മമ്മി എവിടെ പോയി?
ഉം ഉം. അമ്മച്ചി താ.
നീ എവിടെ പോയാടി?
ആ ഇപ്പൊ വരും.
നീ എവിടെ പോയാ?
ചിണ്ടാമ കൊടുത്തോ. ഓ,
പൂ പറിക്കാൻ.
നമുക്ക്
ചിണ്ടാമ വരും. ചിണ്ടാമ കൊടുത്തോ.
പൂ പറിക്കാൻ.
ഓ,
നമുക്ക്
ചിണ്ടാമ കൊടുക്ക്. ഉം.
ആ ഡാലിയ മോള് അത് മേടിച്ചു വെച്ചാൽ ഡാലിയ മോള് ഇത്.
വ- വെള്ളം വെള്ളം നനയ്ക്കല്ലേ, കൈ തൂത്തിട്ട് വാ.
ആ ഡാലിയ മോള് അത് മേടിച്ചു വെച്ചാൽ ഡാലിയ മോള് ഇത്.
വ- വെള്ളം വെള്ളം നനയ്ക്കല്ലേ, കൈ തൂത്തിട്ട് വാ.
കയ്യൊക്കെ തൂത്തില്ലേ?
ആ.
അപ്പച്ചൻ അപ്പച്ചൻ അപ്പച്ചന് കൊടുത്താ? എല്ലാവർക്കും കൊടുക്കണോടാ.
റോസാപ്പൂ എല്ലാം കൊഴിഞ്ഞു പോയി.
ആ സാരമില്ല. എല്ലാവർക്കും കൊടുക്കണോടാ. വേവിച്ചെണ്ണ നീ കൊടുത്തില്ല.
റോസാപ്പൂ എല്ലാം കൊഴിഞ്ഞു പോയി. ആ ഞാൻ കൊടുത്തില്ലായിരുന്നല്ലേ?
ആ സാരമില്ല. ആ അതുപോലെ വേവിച്ചെണ്ണ നീ കൊടുത്തില്ല.
അയ്യോ, മാറ് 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 മാറ്.
ആ ഞാൻ കൊടുത്തില്ലായിരുന്നല്ലേ?
ഞാൻ അയ്യോ, മാറ് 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 മാറ്.
ആര് അവ- അവര് കൊടുക്കട്ടെ.
Thank you.
ഞാൻ
ആര് അവ- അവര് കൊടുക്കട്ടെ.
Thank you.
Dahlia മോളെ എല്ലാവർക്കും കൊടുത്താടി.
ആ കൊടുത്തു കൊടുത്തു കൊടുത്തു.
ആ ഫോട്ടോ എടുക്കടി.
ആ
ഡാലിയ മോളെ എല്ലാവർക്കും കൊടുത്താടി.
ആ കൊടുത്തു കൊടുത്തു കൊടുത്തു.
ആ ഫോട്ടോ എടുക്കടി.
ആ
ഞാൻ വിളിച്ചോളാം, ഞാൻ വിളിച്ചോളാം, ഞാൻ വിളിച്ചോളാം.
അമ്മച്ചി ആ ഉം.
ഇത്
മതി മതി.
ഞാൻ വിളിച്ചോളാം, ഞാൻ വിളിച്ചോളാം, ഞാൻ വിളിച്ചോളാം. ഇത്
അമ്മച്ചി ആ
മതി മതി.
അജമ്മക്ക് ഷുഗർ ഇല്ല, കുഴപ്പമില്ല.
ആ
അജമ്മക്ക് ഷുഗർ ഇല്ല, കുഴപ്പമില്ല.
ആ ഓ, ദീർഘായുസോടെ ജീവിക്കും.
ഉം. ഓ.
ഉം.
ദീർഘായുസോടെ ജീവിക്കും.
എന്നാ ശരി.
ആ, അവിടെ നിക്ക്, അവിടെ നിക്ക്. ഏ, നേരെ നിന്ന് കൊടുക്ക് അപ്പുറത്തെ.
പപ്പൻ വാ, പിടിക്ക്, പൂവെ പിടിക്ക്, വാ, രണ്ടുപേരും വാ.
ആ, ഞാൻ ഇതൊന്ന് ഇതൊന്ന് കൈ കഴുകട്ടെ, കൈ കഴുകട്ടെ, കൈ കഴുകട്ടെ.
ആ, കഴുകിയിട്ട് വാ. ഉം. ആ, അമ്മച്ചമ്മയുടെ ഗിഫ്റ്റാ.
ആ,
ഉം.
അജുവിന് കൊടുത്താ മോള്? ആഞ്ചല കൊടുത്താടാ?
ആഞ്ചല.
എല്ലാവർക്കും കൊടുത്താ?
ആ, കൊടുത്ത്.
ഡാനിയോന് കൊടുത്താ?
എന്നാ വാ, ദേ പായസം കുടിക്കും, വാ.
ഏതെങ്കിലും നല്ലതാ.
ആ, കിട്ടുമല്ലേ?
ആ ആ ആ
ആ, പാട്ട് കഴിഞ്ഞിട്ട് happy wedding anniversary,
ആ, പിടിച്ചേ പിടിച്ചേ.
Thank
ആ
happy wedding anniversary.
you.
ആ,
ആ, ഓക്കെ.
എടാ, നിങ്ങളെല്ലാ ശ്ശേ, അതൊക്കെ കളഞ്ഞ ആ ചായകൾ.
ആ ആ.